Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് G Max Hypermarket, a division of Al Suwaid Group of Companies, Doha, Qatar. അധ്യായം 329. സ്വന്തം കാലിൽ നിൽക്കുന്നവരാണ് വിജയിക്കുക. സാമൂഹ്യജീവിയായ മനുഷ്യന്റെ വളർച്ചാ വികാസത്തിൽ വ്യത്യസ്ത ഘട്ടങ്ങളുണ്ട്. ബാല്യവും കൗമാരവും മിക്കപ്പോഴും രക്ഷിതാക്കളെ ആശ്രയിച്ചാണ് രൂപപ്പെടുന്നത്. ചിലരൊക്കെ യൗവനത്തിലും രക്ഷിതാക്കളെ ആശ്രയിക്കുന്നവരാണ്. സാമ്പ്രദായിക കുടുംബ സംവിധാനത്തിൽ വിവാഹിതരാകുന്ന അധികം സ്ത്രീകളും ഭർത്താക്കന്മാരെ ആശ്രയിച്ച് കഴിയുന്നവരാണ്. വിദ്യാഭ്യാസ, സാംസ്കാരിക, തൊഴിൽ സാഹചര്യങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ സമൂഹത്തിന്റെ കാഴ്ചപ്പാടിലും സമീപനത്തിലുമൊക്കെ ആശാവഹമായ പുരോഗതിയുണ്ടാക്കുന്നുവെന്നത് ശുഭോദർക്കമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പഠനങ്ങളനുസരിച്ച് ഒരു സമയം കഴിഞ്ഞാൽ ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കുന്നവരാണ് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുകയും എല്ലാ അർത്ഥത്തിലും വിജയിക്കുകയും ചെയ്യുന്നത്. നോർവേക്കാരനായ ഹെൻറിക് ഇബ്സന്റെ An Enemy of the People എന്ന നാടകം ഗണശത്രു എന്ന പേരിൽ സത്യജിത് റേ സിനിമയാക്കിയിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും ശക്തനായ മനുഷ്യൻ ആരാണ് എന്ന ചോദ്യത്തിന് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്നവനാണ് എന്ന ഉത്തരമാണ് നാടകം നൽകുന്നത്. ഏറ്റവും ശക്തനായ മനുഷ്യൻ ഒരു ഭാരദ്വാഹകനോ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യനോ അല്ല, ഒറ്റയ്ക്ക് നിൽക്കുന്നവനാണ്. ഒറ്റയാൻ അവന്റെ കഴിവിന്റെ പരമാവധി ഉപയോഗിക്കുന്നു. ശത്രുക്കളുടെ എണ്ണം കൂടുമ്പോൾ ജാഗ്രത കനക്കുന്നു. കഴിവുകളുടെ പരമാവധി ഉപയോഗം അവിടെ ഉറപ്പാക്കപ്പെടുന്നു. ഇതോടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും പ്രകടന മികവ് ഉറപ്പാക്കപ്പെടുകയും ചെയ്യുന്നു. പരാശ്രയബോധമുള്ളവൻ സ്വന്തം ശേഷി പൂർണ്ണമായും ഉപയോഗിക്കുന്നില്ല. അലസതയും ആത്മവിശ്വാസക്കുറവും അവനെ ദുർബലനാക്കും. കാര്യക്ഷമതയും ക്രിയാത്മകതയും കുറയ്ക്കാനും പ്രകടനം തൃപ്തികരമാവാതിരിക്കാനും ഇത് കാരണമാകും. നമുക്ക് ലഭിച്ച കഴിവുകളും സാമർഥ്യവും കുറച്ചുമാത്രം പ്രയോജനപ്പെടുത്തുമ്പോൾ നാം കൊള്ളരുതാത്തവരാകും. You use less and become useless എന്നാണ് ഇംഗ്ലീഷുകാർ പറയാറുള്ളത്. സ്വന്തം കഴിവിലും വിഭവങ്ങളിലും വിശ്വസിക്കുകയും ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ വിജയപാത അനായാസമാകും. മികച്ച അധ്യാപകർ വിദ്യാർത്ഥികളെ എങ്ങനെ പഠിക്കണമെന്നാണ് പരിശീലിപ്പിക്കേണ്ടത് എന്നതുപോലെ മികച്ച രക്ഷിതാക്കൾ കുട്ടികളെ എങ്ങനെ സ്വന്തം കാലിൽ നിൽക്കാം എന്ന് പഠിപ്പിക്കണം. ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും കുട്ടികൾക്കാവശ്യമായ എല്ലാം നൽകുന്നതിനേക്കാൾ മഹത്തരമാണ് അവരെ സ്വന്തം കാലിൽ നിൽക്കാനും ആവശ്യങ്ങളൊക്കെ സ്വന്തം നിലയ്ക്ക് നിവർത്തിക്കാനും സജ്ജമാക്കുകയെന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും പാരന്റിങ്ങിലുമൊക്കെ കാര്യമായ മാറ്റം വേണം. ജീവിതത്തിന്റെ പ്രായോഗിക വശങ്ങൾ പഠിക്കുന്ന പാഠക്രമവും അതിന് തലമുറകളെ സജ്ജമാക്കുന്ന പാരന്റിങ്ങും സമന്വയിക്കുമ്പോൾ ആശാവഹമായ മാറ്റങ്ങളാണ് സംഭവിക്കുക. നമുക്ക് എല്ലാം ചെയ്തു തരാൻ ആളുണ്ടെങ്കിൽ സ്വന്തമായി ഒന്നും ചെയ്യാൻ ശ്രമിക്കില്ല. എന്നാൽ ഒറ്റയ്ക്കാണെങ്കിൽ അത് നിങ്ങൾ തന്നെ ചെയ്യേണ്ടി വരും. ഡ്രൈവർ ലഭ്യമല്ലെന്നുറപ്പായാൽ സ്വന്തം ഡ്രൈവിംഗ് ശേഷി വികസിപ്പിക്കും.
അറിയില്ലെങ്കിൽ പഠിച്ചെടുക്കും. അമ്മക്കിളി ഇരിക്കുന്ന കൊമ്പെന്ന് കുലുക്കുമ്പോൾ കുഞ്ഞിക്കിളി പറക്കാൻ പഠിക്കുന്നത് പോലെ നിങ്ങളിലെ വിദ്യാർത്ഥി ഉണർന്നെഴുന്നേൽക്കും, സ്വയം സാക്ഷാത്കരിക്കും. ഒരു കാര്യം സ്വന്തമായി ചെയ്യാൻ പഠിക്കുമ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ ചക്രവാളം വികസിക്കുകയാണ്. ആശ്രയമാണ് സ്വാതന്ത്ര്യത്തിന്റെ ശത്രു. അതിനാൽ പരമാവധി പഠിക്കണം. വിദ്യാഭ്യാസമാണ് സ്വാതന്ത്ര്യത്തിന്റെ അടയാളമെന്ന് നാം തിരിച്ചറിയണം. പണ്ടൊരു കാട്ടിൽ കുറുക്കനും കഴുതയും സിംഹവും സൗഹൃദത്തിൽ കഴിയുകയായിരുന്നു. അവർ ഒരു മാനിനെ വേട്ടയാടി പിടിച്ചു. ഓഹരി വയ്ക്കുവാൻ കഴുതയെ ഏൽപ്പിച്ചു. പാവം കഴുത മാനിനെ 3 തുല്യ ഓഹരികളാക്കി വീതിച്ചു. കുപിതനായ സിംഹം കഴുതയെ കൊന്നു. പിന്നീട് അവർ ഒരു ആടിനെ വേട്ടയാടി പിടിച്ചപ്പോൾ സിംഹം കുറുക്കനോട് ഓഹരി വയ്ക്കുവാൻ ആവശ്യപ്പെട്ടു. കുറുക്കൻ തനിക്കാവശ്യമുള്ള ഒരു ചെറിയ ഭാഗം മാത്രമെടുത്ത് ബാക്കി മുഴുവൻ സിംഹത്തിന് നൽകി. സന്തുഷ്ടനായ സിംഹം കുറുക്കനോട് ചോദിച്ചു, ഇങ്ങനെ വീതിക്കാനുള്ള ബുദ്ധി നിനക്കെവിടെ നിന്നാണ് കിട്ടിയത്? കുറുക്കൻ പറഞ്ഞു, കഴുതയുടെ അനുഭവത്തിൽ നിന്ന്. സ്വന്തം അനുഭവത്തിൽ നിന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്നും സാധ്യമാകുന്നത് പഠിക്കുകയും പകർത്തുകയും ചെയ്യുന്നതാണ് വിവേകികളുടെ സ്വഭാവം എന്ന കാര്യമാണ് ഈ കഥ അടിവരയിടുന്നത്. The noblest pleasure is the joy of understanding. ഏറ്റവും ശ്രേഷ്ഠമായ ആനന്ദം മനസ്സിലാക്കലിന്റെ സന്തോഷമാണ് എന്നാണ് ലിയോനാർഡോ ഡാവിഞ്ചി പറഞ്ഞുവെച്ചത്. അറിവ് മനസ്സിലാക്കുന്നതിൽ നിന്നും ഗ്രഹിക്കുന്നതിൽ നിന്നും ലഭിക്കുന്ന അഗാധമായ സംതൃപ്തിയെ ഇത് എടുത്തു കാണിക്കുന്നു. ബൗദ്ധിക ജിജ്ഞാസയുടെ പ്രാധാന്യത്തെയും ആഴത്തിലുള്ള ധാരണയുടെ പ്രതിഫലത്തെയും ഇത് ഊന്നിപ്പറയുന്നു. ഇത് ക്ഷണികമോ ഉപരിപ്ലവമോ ആയ സന്തോഷങ്ങളേക്കാൾ മൂല്യവത്തായ ആനന്ദമാണെന്ന് സൂചിപ്പിക്കുന്നു. സ്വന്തം കഴിവുകളും പരിമിതികളും തിരിച്ചറിയുകയും ആത്മവിശ്വാസത്തോടെ സ്വന്തം കാലിൽ നിൽക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ വളർച്ചയുടെയും പുരോഗതിയുടെയും വാതിലുകളാണ് നമുക്ക് മുന്നിൽ തുറക്കപ്പെടുക. കണ്ണും കാതും തുറന്നുവയ്ക്കുകയും മുൻവിധികളില്ലാതെ സൂക്ഷ്മ നിരീക്ഷണങ്ങളിലൂടെ കാര്യങ്ങൾ ഗ്രഹിക്കുകയും ചെയ്യുന്നതോടൊപ്പം സ്വയം പര്യാപ്തതയുടെയും സ്വന്തം കാലിൽ നിൽക്കുന്നതിന്റെയും വിധാനങ്ങളിലേക്ക് ഉയരാനാണ് നാം പരിശ്രമിക്കേണ്ടത്. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745555627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.